American president Donald Trump അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് വിദേശ സഹായം നിർത്തിവെക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിദേശ സഹായം നൽകുന്ന രാജ്യമെന്ന നിലയിൽ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഈ നീക്കം മാനുഷിക സംഘടനകളിൽ, പ്രത്യേകിച്ച് യു എസ് എയ്ഡിനെ ആകെ പ്രതിസന്ധിയിലാക്കി. ഈ നീക്കം ട്രംപിനെയും അമേരിക്കൻ ഭരണകൂടത്തിനെതിരെയും ഒരു വിരുദ്ധ മനോഭാവം വളർത്താൻ ukraine, sudan, ഹെയ്തി തുടങ്ങിയ അമേരിക്കയുടെ സഹായത്തെ വളരെയധികം ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് സാഹചര്യമൊരുക്കി. അതിലൊന്നാണ് മധ്യേഷ്യയിലെ afghanistan, China, Kyrgyzstan, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന താജിക്കിസ്ഥാൻ. താജിക്കിസ്ഥാന് മാനുഷിക സഹായം നൽകുന്ന പ്രധാന ദാതാക്കളിലൊന്നാണ് U S aid. Tajikistan ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ കോണുകളിലെ രൂക്ഷമായ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഈ ആഗോള സംഘടന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഇത് അടച്ചുപൂട്ടുന്നതോടെ താജിക്കിസ്ഥാന്റെ വികസനവും സമൂഹത്തിന്റെ ക്ഷേമവും ഗുരുതര പ്രതിസന്ധിയിലാകുമെന്നാണ് താജിക് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കുടിയേറ്റം, കുടിയിറക്കം, മാനുഷിക പ്രതിസന്ധികൾ തുടങ്ങിയ രൂക്ഷമായ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെ പോലും ഇത് ബാധിക്കുമെന്നതിനാൽ താജിക്കിസ്ഥാനിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഈ നീക്കം സൃഷ്ടിക്കും എന്നുറപ്പാണ്. താജിക്കിസ്ഥാനിലെ മാനുഷിക സഹായത്തിന് യു എസ് എയ്ഡ് ഒരു പ്രധാന സംഭാവന നൽകുന്ന സ്ഥാപനമാണ്. ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്തെ പ്രാദേശിക സാമ്പത്തിക ബന്ധം വർദ്ധിപ്പിക്കുന്നതിനും ഏജൻസി പ്രവർത്തിക്കുന്നു. താജിക്കിസ്ഥാനിലെ അമേരിക്കൻ അംബാസിഡർ മാനുവൽ മിക്കല്ലർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ അമേരിക്ക താജിക്കിസ്ഥാന് രണ്ട് ബില്യൺ ഡോളറിലധികം സഹായം നൽകിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും യു എസ് എയ്ഡിൽ നിന്നാണ്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് യു എസ് എയ്ഡും ആഗാഖാൻ ഫൗണ്ടേഷനും താജിക്കിസ്ഥാനിൽ വൈറസിനെ ചെറുക്കുന്നതിന് രണ്ട് ദശാംശം ആറ് മില്യൺ ഡോളർ സഹായം നൽകി. താജിക്കിസ്ഥാനിലെ ദുർബല കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിന് യു എസ് എയ്ഡ് ഗണ്യമായ ധനസഹായം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസ് എയ്ഡ് പതിമൂന്ന് മില്യൺ ഡോളർ സംഭാവന ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് മില്യൺ ഡോളർ കൂടി നൽകി. ആകെ ഇരുപത് മില്യൺ ഡോളർ. താജിക്കിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്ന ഭക്ഷ്യ അരക്ഷിതാവസ്ഥ പരിഹരിക്കുന്നതിനായി യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ഈ ഫണ്ടുകൾ പ്രത്യേകമായി അനുവദിച്ചു. രാജ്യത്തിന്റെ കാർഷിക മേഖലയുടെ വികസനത്തിനായി ഭാവിക്കുള്ള ഭക്ഷണമെന്ന പരിപാടിയിലൂടെ കർഷകരെ ആരോഗ്യകരമായ പോഷകാഹാരത്തിലേക്ക് മാറ്റാനും പോഷകസമൃദ്ധമായ വിളകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും യു എസ് എയ്ഡ് സഹായിച്ചു. അമേരിക്കയിൽ നിന്നുള്ള മുപ്പത്തിയൊൻപത് പുതിയ ഇനം പഴങ്ങൾ അവരുടെ തോട്ടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കാനും കൂടുതൽ ലാഭകരമായ വിപണികളിൽ പ്രവേശിക്കാനും ഇത് രാജ്യത്തെ ഏറെ സഹായിച്ചു. സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ഈ പിടിച്ചുയർത്തലിന് ശേഷം യു എസ് എയ്ഡും താജിക്കിസ്ഥാൻ സർക്കാരും തമ്മിലുള്ള സഹകരണത്തിന്റെ ഫലമായി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം കർഷകർക്ക് ഭൂമിയിലേക്കും വെള്ളത്തിലേക്കും സുരക്ഷിതമായ പ്രവേശനം ലഭിക്കുകയുണ്ടായി.
രാജ്യത്തിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്നായ ഊർജ മേഖലയിൽ പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ നടപ്പിലാക്കുന്നതിലും താജിക് ഊർജ കമ്പനികളുടെ സാങ്കേതിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലും യു എസ് എയ്ഡ് താജിക്കിസ്ഥാനെ സഹായിച്ചു പോന്നിരുന്നു. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ U S aid Pamir energy കമ്പനിയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുകയുണ്ടായി. ഗോർണോ ബഡാക്ഷൻ ഓട്ടോണമസ് റീജിയണിലെ മുർഗാബ് ജില്ലയിലെ താമസക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി മുമ്പ് യു എസ് എയ്ഡ് ധനസഹായത്തോടെ പ്രവർത്തിച്ചിരുന്ന സൗരോർജ നിലയത്തിന്റെ ശേഷി ഇരുന്നൂറ് കിലോ വാട്ടിൽ നിന്ന് എണ്ണൂറ് കിലോ വാട്ടായി ഉയർത്തുകയുണ്ടായി. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ യു എസ് എയ്ഡ് താജിക്കിസ്ഥാനിലെ ജനസംഖ്യയുടെ ആരോഗ്യ സാമൂഹിക സംരക്ഷണ മന്ത്രാലയവുമായി സഹകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അമേരിക്കൻ പ്രസിഡന്റിന്റെ എയ്ഡ്സ് റിലീഫ് അടിയന്തര പദ്ധതി വഴി എച്ച് ഐ വി അഥവാ എയ്ഡ്സ് പകർച്ചവ്യാധിയെ ചെറുക്കുന്നതിന് താജിക്കിസ്ഥാന് ഏകദേശം മുപ്പത്തിയെട്ട് മില്യൺ അമേരിക്കൻ ഡോളർ ലഭിച്ചിരുന്നു. മാതൃ ശിശു ആരോഗ്യം, പോഷകാഹാരം എന്നിവയിൽ യു എസ് എയ്ഡ് നൽകുന്ന പിന്തുണ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ പോഷകാഹാരക്കുറവിന്റെ തോത് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയ്ക്കാനും സഹായിച്ചു. ഈ സംഘടനയുടെ സഹായത്താൽ ഗുരുതരമായ പോഷകാഹാരക്കുറവിന്റെ തോത് പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറഞ്ഞു. ശിശുമരണ നിരക്ക് ആയിരം ജനനങ്ങളിൽ മുപ്പത്തിമൂന്ന് എന്നതിൽ നിന്ന് ഇരുപത്തിയേഴായി താഴ്ന്നു. കൂടുതൽ ഫലപ്രദവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായ പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് ദേശീയ ക്ഷയരോഗ നിയന്ത്രണ പരിപാടി നടപ്പിലാക്കുന്നതിലും യു എസ് എയ്ഡ് താജിക്കിസ്ഥാനെ പിന്തുണയ്ക്കുന്നു. കോവിഡ് നയൻറ്റീൻ സമയത്ത് പാൻഡമിക്കിനെതിരെ താജിക്കിസ്ഥാന്റെ പ്രതികരണത്തെ പിന്തുണയ്ക്കുന്നതിനായി യു എസ് എയ്ഡ് പത്ത് ദശാംശം രണ്ട് മില്യൺ ഡോളറിലധികം നൽകി. യു എസ് എയ്ഡ് വഴി അമേരിക്കൻ സർക്കാർ ഒന്നേ ദശാംശം എട്ട് മില്യണിലധികം ഡോസ് മോഡേണ, ഫൈസർ വാക്സിനുകൾ താജിക്കിസ്ഥാന് സംഭാവന ചെയ്തു. സമൂഹ പങ്കാളിത്തത്തിലൂടെ അവബോധം വളർത്തുക, കുടിയിറക്കപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഏറ്റവും ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നിവയ്ക്കും ഫണ്ട് അനുവദിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സംഘടന താജിക്കിസ്ഥാന്റെ വികസനത്തിനായി ഏകദേശം അറുപത് മില്യൺ ഡോളർ നൽകി. വിദ്യാഭ്യാസ ശാസ്ത്ര മന്ത്രാലയവുമായി സഹകരിച്ച് യു എസ് എയ്ഡ് രാജ്യത്തുടനീളമുള്ള ഏകദേശം എൺപത് ശതമാനം സ്കൂളുകളിലേക്ക് ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. ഈ നടപടികൾ നാലാം ക്ലാസ് വിദ്യാർത്ഥികളിൽ വായനാ വൈദഗ്ധ്യവും ഒഴുക്കുള്ള ഭാഷാ പ്രാവീണ്യവും ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം മെച്ചപ്പെടുത്താൻ സഹായിച്ചു. റേഡിയോ പ്രോഗ്രാമുകളിലൂടെയും വീഡിയോ പാഠങ്ങളിലൂടെയും സുരക്ഷിതമായ കുടിയേറ്റത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തിക്കൊണ്ട് താജിക് കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ യു എസ് എയ്ഡ് പ്രോത്സാഹിപ്പിച്ചു. ഹോട്ട്ലൈൻ സേവനത്തിലൂടെ യു എസ് എയ്ഡ് താജിക്കിസ്ഥാനിലെ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് പൗരന്മാർക്ക് നിയമപരവും മനഃശാസ്ത്രപരവുമായ കൺസൾട്ടേഷനുകൾ നൽകി. താജിക് സമൂഹത്തിലെ ഏതാണ്ട് എല്ലാ മേഖലകളും ഈ സംഘടന നൽകുന്ന സഹായത്തെയും അതിന്റെ പ്രവർത്തനങ്ങളുടെ സ്വാധീനത്തെയും എങ്ങനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് മുകളിൽ സൂചിപ്പിച്ച പ്രവർത്തനങ്ങൾ കാണിക്കുന്നു.
ഈ പരിപാടികൾ നിർത്തിവെച്ചത് ഇതിനകം തന്നെ താജിക്കിസ്ഥാനിലെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏജൻസിയിൽ നിന്ന് സഹായം സ്വീകരിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെയും ഈ സംഘടനയുടെ പിന്തുണയോടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ബിസിനസ്സുകളുടെയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും സമൂഹത്തിന്റെ ക്ഷേമത്തെയും ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന കർഷകരുടെയും ക്ഷേമത്തിന് ഈ അടച്ചുപൂട്ടൽ ദോഷം ചെയ്യും. സഹായം നിർത്തലാക്കുന്നത് പൊതുജനാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ പ്രതിസന്ധിയിലാക്കുകയും ഊർജ്ജ സാധ്യതകളുടെ വികസനത്തിനും ഹരിത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള പരിവർത്തനത്തിനും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, യു എസ് എയ്ഡിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതിനു ശേഷം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ഏജൻസി മുമ്പ് പിന്തുണച്ചിരുന്ന പ്രോഗ്രാമുകൾക്ക് ധനസഹായം തേടുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം ഇതിനകം തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. താജിക്കിസ്ഥാൻ സഹായം നൽകുന്ന നിരവധി സർക്കാർ സ്ഥാപനങ്ങളെയും അന്താരാഷ്ട്ര സംഘടനകളെയും ഇപ്പോൾ ഇതേ സാഹചര്യം ബാധിക്കുന്നുണ്ട്. അതിനാൽ യു എസ് എയ്ഡിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട നിലവിലെ സാഹചര്യം താജിക്കിസ്ഥാൻ സമൂഹത്തിന്റെ വികസനത്തിന് ഒട്ടും ഗുണകരമല്ല. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും സമൂഹത്തിന്റെ സമഗ്ര വികസനത്തിലും സംഘടനയുടെ സഹായം ആ രാജ്യത്തിന് ആവശ്യമാണ്. മലയോര മേഖലയിലെ കർഷകർക്കും ക്ഷയരോഗികൾക്കും ആഗ്രഹിക്കുന്ന സംരംഭകർക്കും ഇത് അത്യന്താപേക്ഷിതമാണ്. അടുത്തിടെ കൊളംബിയയിലെ ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതി trump ഭരണകൂടം ഇതിനകം അംഗീകരിച്ച പദ്ധതികൾക്കുള്ള ധനസഹായം നിർത്തുന്നത് വിലക്കിയിരുന്നു. അമേരിക്കയിലെ ജുഡീഷ്യൽ എക്സിക്യൂട്ടീവ് ശാഖകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എങ്ങനെ അവസാനിക്കുമെന്ന് വ്യക്തമല്ല. പക്ഷേ അന്താരാഷ്ട്ര സഹായം കുറയ്ക്കാനുള്ള പുതിയ സർക്കാരിന്റെ തീരുമാനത്തോട് അമേരിക്കയിലെ മാത്രമല്ല ആഗോള ജനതയും ഒരിക്കലും യോജിക്കാൻ പോകുന്നില്ല.